സീനില്ല, കുഴപ്പമില്ല. Guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇന്ന് കുറച്ച് വെറൈറ്റി maggi നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അതായത് ഇപ്പി തൊട്ട് കുറച്ച് കൊറിയൻ maggi വരെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകണം. അതിൻ്റെ ഫ്ലേവർ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ നമ്മുടെ ഇപ്പി maggi, അത് വെറും പത്ത് രൂപയുടെ maggi. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്കൊക്കെ അറിയാം എങ്ങനെയുണ്ടെന്ന്, അതിൻ്റെ ഇതൊക്കെ നമുക്കറിയാം, കുഴപ്പമില്ല. നെക്സ്റ്റ് നമ്മുടെ maggi വരുന്നത് അതെ കൊറിയൻ്റെ റാമൻ. ആ എന്താ വെറൈറ്റി പേരെങ്ങാണ്ട്, ഏകദേശം ഇതിനങ്ങനെ അറുപത് രൂപ എങ്ങാണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണം. ഇത്തിരി spicy, എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, അടിപൊളിയായിരിക്കും ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത നമ്മുടെ വരുന്ന കൊറിയൻ ചീസി maggi ആണ്, ഹോട്ട് ആൻഡ് spicy ആണ്. ഇതിൻ്റെ ടേസ്റ്റ് നമുക്കറിയത്തില്ല, ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നെക്സ്റ്റ് ഇനി വരുന്നത് അതും കൊറിയൻ്റെ തന്നെ ഒരു ഫ്ലേവറാണ്, അല്ല ഫ്ലേവർ അല്ല, കൊറിയൻ്റെ തന്നെ ബ്രാൻഡ് ഹോട്ട് ആൻഡ് spicy എന്ന് ഗക്കിയ എന്ന് പറയുന്ന സാധനമാണ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഇനിയും ഒരു ഐറ്റം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. സാധനം വരുന്നത് കൊറിയൻ കീമാച്ചി. ഇതെങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, ഇത് ഏകദേശം അമ്പത്തഞ്ച് രൂപയുടെയൊക്കെയാണ്. അടിപൊളിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ റിവ്യൂ പറയാം, എങ്ങനെയുണ്ടോ, മടുപ്പാണോ ശോകമാണെന്നൊക്കെ പറയാം. Okay, bye. Yes guys, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ചീസിയാണ്. അപ്പോൾ ചീസി ടേസ്റ്റ് ചെയ്തിട്ട് അവസാനം മറ്റേ കീമാച്ചി നോക്കണം. കീമാച്ചി നോക്കിയിട്ട് കഴിഞ്ഞിട്ട് മറ്റേ വെജ് ഐറ്റം ഉണ്ട്, ആ സാമാനം ആ സാധനം നോക്കണം. പിന്നെ ഫൈനലി നമ്മുടെ ഫ്ലേവർ ലാസ്റ്റത്തെ ഐറ്റം, അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ട്, അതും കൂടെ ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ നമുക്ക് പറയണം ഗൈസ്. Let's go. നമ്മുടെ special Maggi, yes, a Korean ramen. എന്ത് spicy സാധനം. ഇത് കുക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഏകദേശം ദേ ഇങ്ങനെ ആയിട്ടുണ്ട്, ഒരുമാതിരി ബ്ലാക്ക് ആയിട്ടുണ്ട്. ഇനി എല്ലാത്തിനും നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം ഗൈസ്. Let's go. ഇച്ചിരി പറഞ്ഞിട്ട് പോയ സാധനം തന്നെ ഇത്. ഗക്കി കൊറിയൻ വെജ് ഫ്ലേവറാണ്. അതിൻ്റെ പാക്കിങ് ഏകദേശം ഇത് ഇങ്ങനെ വരും. പിന്നെ എല്ലാ മാഗിക്കും ഓരോ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് വരുന്ന maggi എന്ന് പറയുന്നത് കാണിച്ചു തരാം. നമ്മുടെ ഫസ്റ്റ് maggi ഞാൻ കുക്ക് ചെയ്ത കൊറിയൻ ചീസി, ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാം ഞാൻ ഒരുമിച്ച് ഒരുമിച്ച് വെച്ചേക്കുന്ന. ഇത് നമ്മുടെ കൊറിയൻ കീമാച്ചി. അതെ കീമാച്ചി, കീമാച്ചി അവിടെ പോയി. യെസ്, ഇത് ടേസ്റ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. ഏകദേശം ദേ ഇത് ഇതാണ് ഇതിൻ്റെ പാക്കിങ്, കീമാച്ചിയുടെ പാക്കിങ് കണ്ടാ, ഏ കീമാച്ചി. നെക്സ്റ്റ് നമ്മുടെ ഇത് ഈ സാധനം നമ്മുടെ വെജാണ്, hot and Korean veg sheet.
ഇറങ്ങിപ്പോകുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ചീസിൻ്റെ ടേസ്റ്റേ ഉള്ളു. സാധനം കൊള്ളാം, this is വെർത്താണ് കേട്ടോ, അടിപൊളി സാധനമാണ്, കൊള്ളാം, കുഴപ്പമില്ല. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ maggi നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ കീമാച്ചി. Let's try കീമാച്ചി. Okay, let's go let's go. കീമാച്ചി ഭയങ്കര പാട് കേട്ടോ, വരാൻ പാട്. കീമാച്ചി, യെസ്, കീമാച്ചി നമ്മൾ ട്രൈ ചെയ്യാൻ പോണ. എന്താ കീമാച്ചി പ്രതീക്ഷിച്ച പോലെ അല്ലല്ലോ, ഭയങ്കര എരിവുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നെജൊക്കെ കുത്തിയിട്ട് എരിയത്തില്ല ആ ഒരു ഫീല്. കീമാച്ചി കൊള്ളാം. അവർ അതിനകത്ത് പറഞ്ഞേക്കുന്ന hot and spicy, taste അടിപൊളിയാണ്. പക്ഷെ മുടിഞ്ഞ എരിവ്. ഇനി നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ maggi ടേസ്റ്റ് ചെയ്യാം കേട്ടാ. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അത് നോക്കിയിട്ട് ഒന്നും കൂടെ വന്നിട്ട് പറയാം. Let's go. Yes guys, yes guys, നാക്കൂലും ശരിയായിട്ട് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ മൂന്നാമത്തെ maggi അത് കൊറിയൻ്റെ വെജിറ്റബിൾ മാഗിയാണ്, വെജിറ്റബിൾ ഫ്ലേവർ, അതും hot and spicy ആണ്. Let's go. എല്ലാം ഒരേ കളറൊക്കെ തന്നെയാണ്, പക്ഷേ ഫ്ലേവർ വ്യത്യാസം അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പക്ഷെ നല്ല എരിവുണ്ട് കേട്ടോ. അവിടെ നമുക്ക് വെജിറ്റബിൾ ട്രൈ ചെയ്യാം. കഴിച്ചിട്ട് വിയർക്കുന്നു, ചൂട് എടുക്കുകയും ചെയ്യുന്നു. ഇത് ഒരു വട്ടം കൂടെ കഴിച്ചാൽ ഇതിനൊന്നും കൂടെ ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. Let's go. കീമാജി കൊറിയൻ ഫ്ലേവർ, മൂന്നാമത്തെ വെജിറ്റബിൾ ഫ്ലേവർ. Let's go. വെള്ളം വെള്ളം പണിന് വെള്ളം കുടിക്കണമെങ്കിൽ ഇത് കഴിക്കാൻ പറ്റത്തില്ല. അമ്മാര് ഒരു ഇത്തിരി വെള്ളം താടി എടി, കുറച്ച് വെള്ളം കൊടുത്താ എടി. എരി എഴുതി വെള്ളം താ ഗൈസ്. ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാം. വെള്ളം കുടിക്കാൻ നടക്കത്തില്ല. യെസ് ഗൈസ്, നമ്മൾ ഫൈനലി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോണ maggi എന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ചില്ലേ ആ കവർ, രാമൻ എന്നങ്ങനെ പറഞ്ഞ രാമൻ എന്ന് പറഞ്ഞ കൊറിയൻ രാമൻ ഫ്ലേവർ spicy. ഇനി നമുക്ക് ലെറ്റ്സ് അവസാനത്തെ നമുക്കിനി അതും കൂടെ ട്രൈ ചെയ്യാം. എന്നിട്ട് അനിയത്തിയെ കൊണ്ട് കൊടുത്തിട്ട് അവളെ പ്രാങ്ക് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. പിന്നെ എരിവോളം ഇങ്ങനെ ഐസ്ക്രീം കഴിച്ചാലേ സെറ്റ് ആകത്തുള്ളൂ. Let's go. ഇത് മറ്റേനേക്കാളും കുറച്ചും കൂടെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ, കാരണം കാണാൻ പറ്റുന്നില്ല. It's black colour കണ്ടോ, ഇത് ഫുള്ള് ബ്ലാക്ക് ആണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. കുറച്ച് മധുരവും കുറച്ച് എരിവും കുറച്ച് പുളിയും കൂടെ വരത്തില്ലേ, ആ ഒരു ടേസ്റ്റ്
എരിവുണ്ടാ?
അതിനുണ്ടടി സെറ്റാ.
തിന്നാ തിന്നാ.
ഇത്രയും maggi ഇനി മിച്ചം വരും എന്നുള്ള പേടി. ഇനി അവൾക്ക് കുറച്ച് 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 കൊടുക്കാം. നാക്കൊന്നും വഴങ്ങുന്നില്ല കറക്റ്റായിട്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഈ maggi ഒരു രക്ഷയില്ല കേട്ടോ. ഇത് അറുപത് രൂപയുടെ ഈ maggi യാണ് കേട്ടോ, കൊറിയൻ്റെ രാമൻ. ഞാനിപ്പോൾ സാധനം കാണിച്ചു തരാം ഇപ്പം. Let's wait. ഞാൻ ഇപ്പം കഴിച്ച maggi ഫ്ലേവർ ഇതാ കേട്ടോ. അറുപത് രൂപയ്ക്ക് കൊള്ളാം, ടേസ്റ്റി, നൈസാ. ഇനി ഫൈനലി നമുക്കിനി അവളുടെ കൊടുക്കാം. അവൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. Okay, let's go. അവളെ വിളിക്കാം. മോളെ let's go.
Cheesy taste ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇത്രയും എടുക്കാം.
കുറച്ച് കഴിച്ചാൽ മതി, വയറുവേദന എടുത്ത് കിടക്കണ്ട.
നമ്മളെ
ആ കുറച്ച് കഴിച്ചാൽ മതി, ഇത് ചാകണ്ടി.
വെള്ളം
വെള്ളമോ കഴിച്ചു തുടങ്ങിയോളല്ലോ.
എരിഞ്ഞിട്ട് പണ്ടാരം ഇറങ്ങുന്ന ഗൈസ്.
ആ നിങ്ങള് പറയല്ലേ, നീ ഇപ്പൊ കഴിക്കാൻ പോലെ കീമാച്ചിയാ,
ഇത് നമ്മുടെ കീമാച്ചി കീമാച്ചി ഞാൻ ഇത്രയും കഴിക്കുന്നുള്ളൂ.
കീമാച്ചി. ആ കുറച്ചും കൂടെ എടുക്ക്. കിമാച്ചി കിമാച്ചി ഇട്, കുറച്ചിട് കുറച്ചിട് കിമാച്ചി.
ഇത് ഇത്ര എടുക്കുന്നുള്ളൂ guys.
Okay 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 okay.
എങ്ങനെയുണ്ട് കീവാജി? ഏ കീവാജി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
എരിവുണ്ടോ? എരിവില്ലേ? പോടി. പക്ഷെ എനിക്കെരിയുന്ന നീ ഇപ്പൊ ലാസ്റ്റത്തെ ഇത് വെജിന്റെ അല്ലേ ഇപ്പൊ എടുക്കാൻ പോന്ന?
സത്യം. വെജിൻ്റെ ആണ്.
അത് അതിൻ്റെ ആയിരിക്കും എരിവ്. എനിക്ക് പുളി. പക്ഷെ ഞാൻ കഴിച്ചപ്പോ എനിക്ക് നല്ല എരിവുണ്ടായിരുന്നല്ലോ
ഇല്ല, നമ്മൾ ലാസ്റ്റ്
ഗൈസ്. അപ്പൊ ഇവൾക്ക് മാത്രം എരിയുന്നില്ല, എനിക്ക് മാത്രമേ എരിയുന്നുള്ളൂ.
വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ.
എരിഞ്ഞ് എരിഞ്ഞു തുടങ്ങിയല്ലേ? ഏ എരിഞ്ഞല്ലേ? ലഞ്ചിന്റെ അവിടെ എരിവുണ്ടോ? ഏ അയ്യോ പോടി.
സത്യം
ഷേ ഐസ്ക്രീം ഒന്നും വേണ? ഏ ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നിട്ട്. നല്ല എരിവുണ്ടോ? ചളിയാ.
എനിക്ക് മതി.
ലാസ്റ്റത്തെ അത് കൂടെ ഇട്ടേ കുറച്ച്. ഏ മതിയാ? എത്താടി സീനായാ?
ഇവിടെ വേദന എടുക്കുന്നു.
എവിടെ എടുക്കുന്നത്? അല്ല പോയിക്കല്ലേ, എവിടെ എടുക്കുന്നത്? എടി എനിക്ക് കഴിച്ചപ്പോ
എന്തേലും എനിക്കൊരു മധുരം തന്നെ.
കുറച്ച് പഞ്ചസാര എടുക്കട്ടെ.
ഉം.
അതേടി പഞ്ചസാരയാളാ സീനാളാ.
ഉം.
അയ്യോ അതേ വരുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ maggi challenge നമ്മളിവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ വരുന്നതായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. Okay, bye guys.